എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പ്രേക്ഷകന്റെ പ്രതീക്ഷ എന്താണെന്ന് ഒരു ഒരു അതൊരു അറിഞ്ഞുകൂടാത്തൊരു കാര്യമാണ്. ആ ഒരു പ്രതീക്ഷയുടെ കുറച്ച് താഴെ ആയാൽ പോലും സഹിക്കും. അതിൽ ഏറ്റവും താഴെ പോയി കഴിഞ്ഞാൽ അവർ സഹിക്കില്ല. പക്ഷെ ആ പ്രതീക്ഷ എന്താണെന്ന് അറിയില്ല. പക്ഷെ ഞങ്ങളുടെ പ്രതീക്ഷയിൽ ഈ സിനിമ നല്ല സിനിമയായിരിക്കും.
അതിനോട് അതുകൊണ്ട് മെസ്സേജ് ഇതാണ്, ഒരു മുൻവിധിയോടും കൂടി ഈ സിനിമയെ സമീപിക്കരുത്. തുറന്ന മനസ്സിൽ ഒരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസുമായിട്ട് നിങ്ങളെത്തുക.
ശിവചേട്ടാ, ശിവ സാർ ഇവിടെയാണ്. നല്ലൊരു രാഷ്ട്രീയക്കാരനാണ്, മന്ത്രിയായിരുന്നിട്ടുണ്ട്.
അതുകൊണ്ടാണ് തോറ്റിരിക്കുന്നത്.
അല്ല അല്ല തോൽവിയും പരാജയവും സിനിമ പോലെ തന്നെയാണ്, രാഷ്ട്രീയവും തോൽവിയും പരാജയമൊക്കെ ഒരുപോലെയാണ്. പക്ഷെ ലിജോ ചേട്ടൻ്റെ അടുത്തോ ലാലേട്ടനോടോ ചോദിച്ചാൽ ഒരു കാര്യങ്ങൾ കൃത്യമായിട്ട് ഈ സിനിമയെക്കുറിച്ച് പറയാത്ത രണ്ട് കാര്യങ്ങൾ എൻ്റെ മനസ്സിലുണ്ട്. ഒന്നാമത്, ലിജോ ചേട്ടൻ എല്ലാം ഒളിച്ചു വെച്ചാണ്, ഒരു സസ്പെൻസും പുറത്തു വിടില്ല. അത് എന്ത് കുത്തി ചോദിച്ചാലും പറയില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പുള്ളതാണ്. നമുക്ക് ഇത് കണ്ട് കഴിയുമ്പോൾ ഞങ്ങൾ നമുക്ക് ഇഷ്ടപ്പെടും.
ഒരു രഹസ്യം പരസ്യമായിട്ടാണോ ചോദിക്കുന്നത്? നിങ്ങൾ പതുക്കെ രഹസ്യമായിട്ട് ഒന്ന് ചോദിച്ചാൽ പറഞ്ഞുതരും.
അതല്ലേ? അല്ല, രഹസ്യം എത്ര നാളുകൂടെ ഇങ്ങനെ ഒന്ന് ഇരിക്കണമെന്ന് ഞാൻ ആലോചിക്കുന്നത്.
പിന്നെ
മമ്മൂക്കാടെ പടം ഇറങ്ങിയപ്പോൾ ഇരിക്കാൻ പറ്റില്ല, ലാലേട്ടൻ്റെ പടത്തിലാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഈ പറഞ്ഞതുപോലെ നമുക്ക് ഇതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് വേണം എന്ന് നമ്മൾ അവകാശപ്പെടുകയാണ് തിയേറ്റർ സിനിമ കണ്ടതിന് ശേഷം. അത് പ്രൊഡ്യൂസർ തന്നെയാണ് വിചാരിക്കേണ്ടത്, പിന്നീടാണ് വരുന്നത്. അങ്ങനെ ഒരു അവകാശം ഉന്നയിച്ചാൽ ഷിബു എന്ന രാഷ്ട്രീയ പ്രവർത്തകൻ ഈ സിനിമാ പ്രവർത്തകൻ എന്ത് പറയും മറുപടി?
എൻ്റെ രാഷ്ട്രീയ അനുഭവത്തിൽ നിന്ന് ഞാനൊരു കാര്യം പറയാം.
ആ,
കള്ളം പറയല്ലെന്നേ ഉള്ളൂ, എല്ലാ സത്യം വിളിച്ച് പറയണമെന്ന് എങ്ങും പറഞ്ഞിട്ടില്ല.
അപ്പൊ അതുകൊണ്ട് വ്യക്തമാക്കാൻ കഴിയുന്നില്ല.
അല്ല, അതൊക്കെ അല്ലേ ഒരു സർപ്രൈസ് എന്ന് പറയുന്നത്.
ആ,
അതിപ്പോ നേരത്തെ മുൻകൂട്ടി പറഞ്ഞ സർപ്രൈസ് ഉണ്ടോ?
അപ്പൊ സിനിമ കണ്ടതിന് ശേഷം ആ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ പറ്റുമായിരിക്കും അല്ലേ ഷിബു ചേട്ടൻ?
അങ്ങനെയല്ലേ ചോദിച്ചത്?
അല്ല, അത് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്.
നിങ്ങൾ കണ്ടിട്ട് പറയാം ഇതിന് വേണോ കൊള്ളാം.
സെക്കൻഡ് പാർട്ട് വേണോ വേണ്ടോ?
ആ അതെ, ഫസ്റ്റ് തന്നെ വേണോ വേണ്ടോ എന്നുള്ളത് ചോദിക്കാം, പിന്നല്ലേ സെക്കൻഡ്.
അല്ല, കണ്ടതിന് ഫസ്റ്റ് എന്തായാലും വേണമല്ലോ. ചേട്ടാ, ഒരു കാര്യം കൂടി ചോദിക്കുകയാണ്. അല്ല, പരസ്യമായിട്ട് താങ്കൾ ചെയ്ത സിനിമകളെല്ലാം നമുക്കറിയാം, അവാർഡ് മൂവി പോലെ ചെയ്യുന്നുണ്ട്. അത് ഫെസ്റ്റിവലിലാണെങ്കിലും ഹൗസ്ഫുൾ ആവുന്നു. ആ സിനിമകൾ തന്നെ തിയേറ്ററിലും വലിയ ഹൗസ്ഫുൾ ആവുന്നു. വലിയൊരു മാജിക്കാണ് താങ്കൾ. അത് പ്രേക്ഷകർ താങ്കൾക്ക് എന്നൊരു സ്നേഹമാണ്, ഒരു ബഹുമാനമാണ്, ഒരു ആദരവാണ് എന്ന് ഞാൻ പറയുന്നു. മമ്മൂക്കയിൽ നിന്നും നേരെ ലാലേട്ടനിലേക്ക്, അതെന്താണ് അങ്ങനെ? മമ്മൂക്ക കഴിഞ്ഞു പറഞ്ഞ ലാലേട്ടൻ, ഇങ്ങനെ ഒരു യാത്രയുണ്ട്. ഈ മാജിക്കുകൾ എങ്ങനെയാണ് സംഭവിക്കുന്നത്?
അത് ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് കഴിഞ്ഞിട്ട് അങ്ങനെയൊന്നുമില്ല. ഇതെല്ലാം ഇത് ഇപ്പോൾ ശിവചായൻ്റെ അടുത്ത് ചോദിച്ചറിയാം, ഇത് ഇങ്ങനൊരു സിനിമ നമ്മൾ നമ്മൾ പ്ലാൻ ചെയ്ത ഒരു സിനിമ പോലുമല്ല. അത് ഒരു ആ സമയത്ത് രൂപപ്പെട്ട് ഏഹ് എല്ലാം കറക്റ്റായിട്ട് വന്ന് ഭവിക്കാതെ പറയില്ലേ, അതുപോലെ സംഭവിച്ചൊരു സിനിമയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊരു ഓർഗാനിക്കലി നടക്കേണ്ട ഒരു പ്രൊജക്റ്റ് തന്നെയായിരുന്നു തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അല്ലാതെ അത് പ്ലാൻഡായിട്ട് ചെയ്തതല്ല.
ഇല്ല, അത് ഒരിക്കലും ഞാനിപ്പോൾ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബോറായിരിക്കില്ലേ? അതായത് ഇത് ഇന്ത്യൻ സിനിമയിൽ ഒരു മാർക്കായിരിക്കും എന്ന് ഞാൻ പറയുന്നത്. അപ്പൊ ഞാൻ പറയുന്നത് നാച്ചുറലി സംഭവിക്കട്ടെ, അത് ആളുകൾ കണ്ട് അവർ വിലയിരുത്തേണ്ട ഒരു കാര്യമല്ലേ. ഞാനൊരിക്കലും എൻ്റെ വർക്ക് കഴിയുമ്പോൾ ഇത് കലക്കും എന്ന് ഞാൻ പറയുന്നതിൽ അർത്ഥമില്ലല്ലോ. അപ്പം അങ്ങനെ ആവട്ടെ, അങ്ങനെ ആവണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ഇല്ല, ഞാൻ ഇതൊരു ഇത്തരം എന്ന് പറഞ്ഞാൽ ഈ ഒരു ടെറീന്, ഈ ഒരു കോസ്റ്റ്യൂമ്, ഈ ഒരു പ്രസൻറ്റേഷന്, അങ്ങനെയാണല്ലോ കഥ. ഈ കഥ ലോകത്ത് എല്ലായിടത്തും വന്ന കഥ തന്നെ ആയിരിക്കാം അല്ലേ? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതെല്ലാം ഹ്യൂമൻ ഇമോഷൻസ് ഉള്ളൊരു സിനിമയാണ് അല്ലേ? മലൈക്കോട്ടൈ വാലിബൻ എന്ന് പറഞ്ഞാൽ ആ സിനിമ കാണുമ്പോൾ തന്നെ അറിയാം അദ്ദേഹം എന്താണ്, ഒരു ഒരു യോദ്ധാവാണ് എന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ ആലോചിക്കാം. എല്ലാവിധ ഇമോഷൻസ് ഉള്ളൊരു സിനിമയാണ്. അതിനെങ്ങനെ പ്രസൻറ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളതിലാണ് അതിൻ്റെ സർപ്രൈസ്. പിന്നെ തീർച്ചയായിട്ടും അതിൽ അദ്ദേഹത്തിൻ്റെ എല്ലാ സിനിമകളിലും അതിൻ്റെ ക്ലൈമാക്സ് എന്ന് പറയുന്നത് നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ ആയിരിക്കില്ല. പ്രേക്ഷകൻ ഒരുപക്ഷെ പ്രതീക്ഷിക്കാത്ത തരത്തിലൊരു കാര്യം വരുമ്പോഴാണല്ലോ അതിന് ഡിഫറൻസ് ഉണ്ടാകുന്നത്. ഈ ചിത്രത്തിലും അതുപോലെ ഒരു ഡിഫറൻസ് ഉണ്ടാകാം, ഇല്ലാതാകാം, ഇല്ലാതാകാം. അതാണ്. അപ്പം അത് ഞങ്ങൾക്ക് മാത്രം അറിയാവുന്നൊരു കാര്യമാണ്. അതിപ്പോൾ അങ്ങനെ പെട്ടെന്ന് പറയാൻ പറ്റില്ല. കാര്യം ഇതെല്ലാം പറഞ്ഞിട്ട് അയ്യോ ഇതായിരുന്നോ എന്ന് ചോദിക്കാൻ പാടില്ലല്ലോ. നിങ്ങളും കൂടെ ഷെയർ ചെയ്യണമല്ലോ. നിങ്ങളും പിന്നെ ഈ ഇരിക്കുന്ന ഈ എൻ്റെ മുമ്പിലിരിക്കുന്ന ഓരോരുത്തരും ആ സിനിമയെ കാണുന്ന ഓരോ തരത്തിലാണ്. ഞാൻ കാണുന്ന പോലെയല്ലല്ലോ നിങ്ങളൊരു സിനിമ കാണുന്നത്. അപ്പം നിങ്ങളാണ് അതിൻ്റെ അഭിപ്രായം പറയേണ്ടത്. ഞങ്ങളൊരു വർഷം കുറച്ച് ആൾക്കാർ ചേർന്ന് ഒരു കാര്യം നിങ്ങളുടെ മുമ്പിലേക്ക് തരികയാണ്. ഞങ്ങൾ പറയുന്നു ഇത് നല്ല കാര്യമാണ്. അത് ഞങ്ങളെ വിശ്വസിച്ച് നിങ്ങൾ കണ്ടിട്ട് അത് നിങ്ങൾക്ക് ഇഷ്ടമായില്ലെങ്കിൽ അത് മോശമെന്ന് പറയും. പക്ഷേ ആയിരം പേരിൽ എണ്ണൂറ് പേർക്കും ഇഷ്ടമായാൽ അത് വളരെ നല്ല കാര്യമാണ്. ഇങ്ങനെ എണ്ണൂറ് പേർക്കും ഇഷ്ടമാകട്ടെ എന്നൊരു പ്രാർത്ഥനയോടുകൂടിയാണ് ഞങ്ങൾ ഈ സിനിമ നിങ്ങൾക്ക് തരുന്നത്.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.